ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് സ്രഷ്ടാവിനോടും കടമുണ്ട്, സൃഷ്ടികളോടും കടമുണ്ട്. അത് രണ്ടിനെയും ഒന്നിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് എന്താണ് ഒരു പ്രത്യേക കാര്യമാണ്. പള്ളിയെക്കുറിച്ച് റിജാലുല്ലാ തുൽഹിക്കും തിജാരത്തും വലാ ബൈഉം. ആ പള്ളിയിൽ കുറച്ച് ആളുകളുണ്ട്, അവരെന്താണ് അവരുടെ കച്ചവടങ്ങളോ വ്യവഹാരങ്ങളോ ഒന്നും അവരുടെ ആരാധനകളെ തടസ്സപ്പെടുത്തുന്നില്ല എന്നാണ്. അപ്പോൾ എനിക്ക് തന്നെ വളരെ നമ്മൾക്ക് വളരെ കൺകുളിർമ നൽകുന്നൊരു സന്ദർഭമാണ്. അവിടെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വന്ന ആളുകൾ ആ ദുരന്ത ഭൂമിയിൽ കുറച്ച് സ്ഥലം ഒഴിവുള്ളിടത്ത് നിന്നിട്ട് നിസ്കരിക്കണത് നമ്മൾ കണ്ടത്. എന്ന് വെച്ചാൽ അത് എവിടെയാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 5 നേരത്തെ നമസ്കാരം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നാണ്. എനിക്കൊരുമുടി ഈ ലേബർ റൂമിലൊക്കെ പ്രസവത്തിന് വേണ്ടി കിടക്കുന്ന സഹോദരിമാർ സംശയമായിട്ട് നമ്മൾ പീസ് റോഡിലേക്ക് അയക്കലുണ്ട്. അതായത് ഏതുവരെ എനിക്ക് നിസ്കരിക്കേണ്ടതുണ്ട് പറയും. ആ ഡെലിവറി നടന്ന് നിങ്ങൾ അശുദ്ധിയിലാവണത് വരെ എന്ത് ചെയ്യണം, നിസ്കരിക്കണം. അപ്പോൾ ഒരു വിശ്വാസിൻ്റെ ഒരു കരുതലാണത്. അപ്പം ഈ ദുരന്തങ്ങളിൽ ആളുകളെ സഹായിക്കാൻ പോണ ആളുകൾ വലിയ സേവന പ്രവർത്തനം ചെയ്യണത്, അത് നമ്മൾ ആളുകൾക്ക് വേണ്ടിയുള്ളൊരു സേവനമാണ്. ഇനി നമുക്ക് പടച്ചോണ്ട് പ്രതിഫലം കിട്ടും. പക്ഷേ അള്ളാഹുവോട് ചെയ്യേണ്ട നിസ്കാരത്തിൽ നമ്മൾ കുറവ് വരുത്താൻ പാടില്ല. അതേപോലെ തന്നെ ഈ ദുരന്തങ്ങളിൽ ഹോസ്പിറ്റലിൽ കഴിയുന്ന ആളുകൾ അവർ ബന്ധുക്കളെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, എല്ലാം ചെയ്യാണ്. പക്ഷെ നമുക്കെല്ലാം ഒരുക്കി തരേണ്ടത് അള്ളാഹു അല്ലേ? അപ്പം അതുകൊണ്ട് അവരെന്ത് ചെയ്യണം, നമസ്കാരം എന്നത് ഒരു നിലക്കും വിട്ടുവീഴ്ചയില്ലാതെ എന്ത് ചെയ്യണം, നിർവഹിക്കണം. കാരണം ഇസ്ലാമിന് വേണ്ടി ചെയ്യുന്ന യുദ്ധത്തിൽ പോലും നിസ്കാരത്തിന് ഒരു പ്രത്യേക രൂപം പഠിപ്പിച്ചു കൊടുക്കേണ്ട സ്വലാത്തുൽ ഖൗഫ് എന്നുവെച്ചാൽ അള്ളാഹുവിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ വന്നവർ പിന്നെ ഒന്ന് നിസ്കരിക്കണോ എന്ന ഒരു ചോദ്യം അവിടെ ഇല്ല. കാരണം അവിടെ നമസ്കാരം എന്നത് ഹത്താ യഅ്തിയക്കൽ യഖീൻ, നമ്മുടെ മരണം സംഭവിക്കുന്ന നിമിഷം വരെ. അത് ഈ പിന്നെ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന ആളുകളും ജീവൻ ബാക്കി കിട്ടിയ ആളുകളും ആശുപത്രിയിൽ കഴിയുന്ന ആളുകളും ഓർമ്മയുള്ളവരും ബോധമുള്ളവരും ഒക്കെ എന്ത് ചെയ്യണം, അത് വളരെ കൃത്യമായി നിർവഹിക്കണം.